കഞ്ചാവുമായി പോകവേ ബൈക്ക് മറിഞ്ഞ് കാലൊടിഞ്ഞ യുവാവിന് കിട്ടിയത് മുട്ടം പണി. കാലൊടിഞ്ഞ് തൂങ്ങിയ നിലയിലായിട്ടും കയ്യിലുണ്ടായിരുന്ന ബാഗ് ആരും എടുക്കരുതെന്ന് പറഞ്ഞതോടെ നാട്ടുകാർക്ക് സംശയമായി. ഒടുവിൽ എക്സൈസ് എത്തി തുറന്നു നോക്കിയപ്പോൾ 4 കിലോ കഞ്ചാവ്. കൊല്ലം ശാസ്താംകോട്ടയിലാണ് സംഭവം. വടക്കേവിള പട്ടത്താനം പൂവക്കാട് തൊടിയിൽ 26 വയസ്സുള്ള ശരത് മോഹനാണ് അപകടത്തിൽപ്പെട്ട് കസ്റ്റഡിയിലായത്. കൊല്ലം തേനി ദേശീയപാതയിൽ ശാസ്താംകോട്ട പുന്നമൂട് ജംഗ്ഷന് വടക്ക് കുരിശടിക്ക് മുന്നിൽ വെച്ച് ഭരണിക്കാവ് ഭാഗത്ത് നിന്ന് സഞ്ചരിക്കുകയായിരുന്ന ശരത്തിന്റെ ബൈക്ക് കാൽനടയാത്രക്കാരെ തട്ടി മറിഞ്ഞു. കാലൊടിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റിട്ടും ബാഗ് മറ്റാരെയും എടുക്കാൻ അനുവദിക്കാതെ കൈപ്പിടിയിൽ വയ്ക്കുകയും സമീപത്തുണ്ടായിരുന്ന യുവാക്കളോട് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ സംശയമുണ്ടായെങ്കിലും സ്ഥലത്തുണ്ടായിരുന്നവർ ഓട്ടോറിക്ഷയിൽ കയറ്റി സമീപത്തെ ആശുപത്രിയിലേക്ക് പോയി. എന്നാൽ അവിടേക്ക് പോകരുതെന്നും കൊല്ലം ഭാഗത്തേക്ക് പോകാനും ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. ഈ സമയം പിന്നാലെ ബൈക്കിലെത്തിയ യുവാക്കൾ പുന്നമൂട്ടിൽ വെച്ച് ഓട്ടോ തടഞ്ഞു. എന്നാൽ ബാഗ് കൈമാറാൻ തയ്യാറാകാതെ പ്രതി ഒറ്റക്കാലിൽ ഓട്ടോയിൽ നിന്നിറങ്ങി ഒരുവിധം സമീപത്തെ ബസ് സ്റ്റോപ്പിൽ കയറി കിടന്നു. ഈ സമയം കൈവശമുണ്ടായിരുന്ന ബാഗ് പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇതോടെയാണ് സംഭവം എക്സൈസിനെയും പോലീസിനെയും അറിയിച്ചത്. ഇൻസ്പെക്ടർ എസ് സൂര്യയുടെ നേതൃത്വത്തിൽ എക്സൈസ് സംഘമെത്തി ബാഗ് പരിശോധിച്ചപ്പോഴാണ് 2 കെട്ടുകളായി 4 കിലോയിലധികം കഞ്ചാവ് കണ്ടെത്തിയത്. അതീവ അവശനിലയിലായ ശരത് മോഹനെ എക്സൈസ് സംഘം ആദ്യം ഊക്കൻമുക്കിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. കൊല്ലത്ത് ചില്ലറ വിൽപ്പനയ്ക്കായാണ് പ്രതി കഞ്ചാവ് കടത്തിയത്. പാലക്കാട് ജില്ലയിൽ MDMA കേസിൽ ജയിൽവാസം കഴിഞ്ഞിറങ്ങിയ പ്രതിയാണ് ശരത് മോഹൻ. Malayalam television, Kollam.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.